ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കണമെന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമവ്യവസ്ഥയിൽ ഇളവ് അനുവദിക്കണമെന്നും Association of Automobile Workshop Kerala Chittur Thathamangalam unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ചെറുകിട, ഇടത്തരം വർക്ക്ഷോപ്പുകളിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. ചിറ്റൂരിൽ നെഹ്റു ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടത്തിയത്. പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനം നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സർവീസിനെ പാക്കേജ് ആക്കിക്കൊണ്ട് ഒരു 350 രൂപ ഒരു വാഹനം സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ മേടിക്കത്തക്ക രീതിയിൽ ലേബർ ഷെഡ്യൂൾ ചെയ്യപ്പെടും. ട്രക്ക് ഡിവിഷൻ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഓൾറെഡി ട്രക്കും എനിക്ക് കാറും, പക്ഷെ കാറിൽ ഞാനിത് നടപ്പിലാക്കി. കാരണം എന്താണ്? കാറിൽ കൃത്യമായിട്ടൊരു വാഹനം സർവീസ് വന്നു കഴിഞ്ഞാൽ ആലുവയിൽ അഴിച്ച് ബ്രേക്ക് ചെക്ക് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് കയറ്റി വെക്കും, ലൈനർ ക്ലീൻ ചെയ്ത്, അതുപോലെ ബ്രേക്ക് പാഡ് ക്ലീൻ ചെയ്ത്, ഡ്രമ്മ് ക്ലീൻ ചെയ്ത്, ബാറ്ററി വെള്ളം നോക്കി, ഓയിൽ മാറ്റി കൊടുത്ത്, ഇങ്ങനെ ഈ സംവിധാനത്തെ ഷെഡ്യൂൾ ചെയ്യപ്പെടും. കൃത്യമായി 1200-ോ 1300-ഓ രൂപ നമുക്ക് മേടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്കിതിനെ മാറ്റപ്പെടുത്തി. അപ്പൊ അത് ഒരു സർവീസ് സെന്ററിൽ എന്താണ് ചെയ്യുന്നത്, അതേ തരത്തിലേക്ക് എന്റെയും നിങ്ങളുടെയും സംവിധാനത്തെ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പൊ സമ്പത്തോട് ഓട്ടോമാറ്റിക്കലി അദ്ദേഹം 25 വണ്ടി പണിക്കെത്തുന്നത് 10 വാഹനം പണിയെടുത്താൽ 3500 രൂപ അദ്ദേഹത്തിന് കിട്ടി. 10 വാഹനം എടുത്താൽ, ഷെഡ്യൂൾ ചെയ്യപ്പെട്ട് എടുത്താൽ മതി, അതിനപ്പുറത്തേക്ക് നിങ്ങൾ പോകണ്ട. അപ്പൊ ഈ തരത്തിലേക്ക് നമ്മുടെ തൊഴിൽ മേഖല മാറ്റപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കൃത്യമായി അവർക്ക് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. എന്താണ്? അടുത്ത സർവീസിന്റെ സമയം, അടുത്ത സമയം ചെറിയൊരു സ്റ്റിക്കർ, 5 രൂപ 2 രൂപയോ ചെലവുള്ളൂ. സാറേ, നിങ്ങളുടെ വണ്ടി സർവീസ് ചെയ്ത് ഇന്ന സമയത്ത് ഇന്ന കിലോമീറ്റർ ചെയ്യണം എന്നുള്ളത് അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ അവരെ സംബന്ധിച്ച് സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ വിചാരിക്കുന്നത് നമുക്ക് കിട്ടുമോ എന്നുള്ളത്. നടപ്പിലാക്കിയ ആളുകളാണ്. ഈ സംവിധാനം നമ്മുടെ തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കിയ ആളുകളാണ്. ഇപ്പൊ ഇവിടെ SI നിങ്ങളോട് സംസാരിക്കും, ഒരു വാഹന മേഖലയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. നിരവധി കേസുകൾ ഇവിടെ തന്നെ പണ്ട് നമുക്കുണ്ടായ കേസുകൾ നമുക്കറിയാം. ഇന്ന് ടൂ വീലർ ഷോപ്പുകളിൽ കാണുന്ന ഒരു ടൂ വീലർ ഷോപ്പിന്റെ മുന്നിൽ ഒരു 25 വാഹനങ്ങളിൽ കിടക്കാത്ത വാഹനം ടൂ വീലർ ഷോപ്പിൽ ഇല്ല.
ചിറ്റൂർ SI K Shiju മുഖ്യാതിഥിയായി പങ്കെടുത്ത സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എസ് അജേഷ് അധ്യക്ഷനായി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Unit secretary R Ramesh Kumar report അവതരിപ്പിച്ചു. വിവിധ വിഷയങ്ങളെ അധികരിച്ച സി പ്രകാശൻ, രാജീവ്, സുനിൽ റോയ് എന്നിവർ പ്രസംഗിച്ചു. രമേഷ് കുമാർ സ്വാഗതവും കെ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.